മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മളിന്ന് അങ്ങനെ ഓഫ് റോഡിങ് വന്നിരിക്കുകയാണ്. നമ്മൾ എന്നും വരുന്ന സ്പോട്ട് തന്നെയാണ്. ഇവിടെയൊക്കെ നമ്മൾ ഓഫ് റോഡിങ് ചെയ്തതാണ്. ഇതിന് താഴെ ഭാഗത്തായിട്ട് താഴേക്ക് ചായച്ചടീൻ്റെ ഇടയിലൊരു ചെറിയൊരു വഴിയുണ്ട്. ആ വഴിയാണ് നമ്മളിന്ന് ഓഫ് റോഡിങ് ചെയ്യാൻ പോണത്. ആൻഡ് ഈ ഭാഗം നോക്കാം, ഫുള്ള് കോടയൊക്കെ മൂടിയിട്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എൻ്റെ കൂടെ സൈക്കിൾ ഓടിക്കാൻ വന്നിരിക്കുകയാണ് ചെക്കൻ. പുതിയ സൈക്കിളൊക്കെ ചെക്ക എടുത്തത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് ഇന്ന് സൈക്കിൾ ഓഫ് റോഡിങ്ങിന് പോകുന്നത്. പോയിക്കോ ഫ്രണ്ട്, പോയിക്കോ പോയിക്കടാ.
നീ പോയിക്കോ,
അതാ അവിടെ നിന്ന് ഞാൻ വരാം, പോ.
നീ പോയിക്കോ, എനിക്ക് വഴി അറിയില്ല. എനിക്ക്
വഴി തന്നെ മച്ചാരപ്പോൾ ഈ വഴിയാണ് നമ്മൾ ഇന്ന് പോകാന്നുള്ളത്. ഒരു മിനിറ്റ് മച്ചാരെ, നമുക്ക് പോവാം. നിൽക്ക് നിൽക്ക്, ഏത് വഴി പോകണം നോക്കട്ടെ. കണ്ട് ഈ ഭാഗത്തായിട്ട് താഴോട്ടൊരു വഴി പോണ്ട്, ഇപ്പുറത്തോട്ടൊരു വഴി പോണ്ട്. അത് നമുക്ക് നോക്കി നോക്കാം ഏത് വഴി നോക്കിയിട്ട് വരട്ടെ.
അത് നോക്കണം.
ഇത് ഏത് ഭാഗത്തൊക്കെ പോകണമെന്ന് അറിയില്ലല്ലോ. ഈ വഴി ഇതുണ്ടോ, ഇതിൻ്റെ ഇങ്ങനെ ഷോർട്ട് കട്ടാണ്. അപ്പുറത്ത് ആ ചെറിയ കാണുന്ന വഴിയാണ് അതിൻ്റെ ഷോർട്ട് കട്ടാണ്. ഈ വഴി ഇങ്ങനെ പോയിട്ട് അവിടെ നിന്ന് എങ്ങോട്ടും അറിയില്ല. നോക്കി നോക്കാം. കണ്ടവിടെ കോടയൊക്കെ മൂടിയിട്ട് നോക്കാം. ഇവിടെ നിന്നൊക്കെ നോക്കി ശരിക്കും ചെമ്പറോലെ കാണേണ്ടതാണ്. ഇപ്പം ശരിക്കും കാണുന്നില്ല, ഫുള്ള് കോട മൂടിയിട്ട്. നമുക്ക് ആ ഇടവഴി കൂടെ തന്നെ വന്ന് നോക്കാം. അത് കുറച്ചും കൂടി നല്ലത് ഈ വഴീനെ കാട്ടി. ആ വഴി ഇറക്കിക്കോ, ആ ചെറിയ വഴി ഇറക്കിക്കോ. ഏ
ഇല്ല പോലെ.
അമ്മേ സേഫല്ല,
ഓക്കെ,
സ്പീഡിൽ ഇറക്കി. നീ എന്തിങ്ങനെ ഓ ഓ ഓ ഓ ഇരിക്കല്ലേ, നേരെ പോയിക്കോ. എവിടേക്ക് എത്തും അറിയില്ല. വഴിയുണ്ടോ?
വഴിയുണ്ട്. ഏതൊക്കെയോ വഴി. ഇതിൽ കൂടെ വഴിയുണ്ട്.
എന്താ താഴേക്ക് പോണേ, താഴേക്കൊന്ന് പോണേ.
ഏ ഏത്?
ഇത് കൂടെ ഒന്നുണ്ടല്ലേ? നിക്ക്, ഈ സൈക്കിൾ നോക്കി
ഒന്നിങ്ങോട്ടുണ്ടോ?
വീത്തല്ലേ ഉണ്ട്. ഇവിടുന്ന് ഒരു വഴിയുണ്ട്, നേരെ താഴത്തെ ആ വഴിക്ക് എത്തുന്നു. പിന്നെ ഇപ്പുറത്ത് പോണത് അത് അങ്ങോട്ട് വന്നു. എന്താ ചെയ്യാ അതിലേ?
ഇതിലേ പോവാ.
ഇതെന്ത് പേടിയാ?
ഇതിലെന്താ?
ഏ ഇത് അവിടെ കാണുന്നുണ്ടോ വഴി?
ഇതിലെന്താ?
കവുങ്ങ് തീരുന്ന അവിടെ, അവിടേക്ക് എത്തും.
ആ അവ പോവാ.
എന്താ ചെയ്യാ?
ഇതിലേ പോവാ.
ഈ വഴി പോണ്ടെന്നാ?
ആ
എന്താ ചെയ്യാറി ഇതിലേ?
ഇതിലേ പോവാ. ആ
അതിൽ ശരിക്കും വഴി കാണില്ല താഴ്ന്ന്.
എന്നാ ഇതിലേ പോവാ.
എന്നാ നമുക്ക് ഇത് ഇപ്പുറത്തേക്ക് എത്തും. അവിടെ ഈ വഴി ഇപ്പുറത്തേക്ക് എത്തും. നമ്മളിത് താഴത്തെ വഴി നമ്മൾ ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഈ മേലത്തെ വഴി കൂടെ അധികം ആൾക്കാരൊന്നും വരല്ലോ. നീ ഫ്രണ്ടിൽ പോ, നീ പോടാ. ഞാൻ ശരിക്കും കിട്ടില്ല വീഡിയോ. അല്ല നിന്നെയും കിട്ടും. നീ വീകാണെങ്കിൽ നിന്നെയും കിട്ടുമല്ലോ. മോട്ടറടിച്ച് പോയിക്കോ. അല്ലപ്പോ ഫുള്ള് ചാച്ചടീൻ്റെ കഷ്ണങ്ങളാണ്. നേരെ താഴത്തെ വഴി കിട്ടോ.
പോലെ
വീണാണ് ചക്ക.
താഴത്തായി താഴത്തായി. എന്തപ്പോ എനിക്കെന്തോ ഓട്ടിക്കാൻ പറ്റില്ലേ? അങ്ങനെ വീകാൻ പോണേ.
കൈ ബാലൻസ്.
ഈ വഴിയാണ് നമ്മൾ മേൽന്ന് വന്നില്ലേ ആ മട്ട സ്ഥലോ, ആ വഴി ഈ കൂടെ എത്തുക.
ആ ആ
ഈ വഴി നമ്മൾ ഓഫ് റോഡിങ് ചെയ്തതാണ്. ഈ കൂടെ തന്നെ മേലേക്ക് തള്ളാലോ, ഇനി വന്ന വഴി തന്നെ വേണ്ടല്ലോ.
ഈ കൂടെ ഇങ്ങനെ പോയിട്ട്
ഈ കൂടെ ഈ അത് അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്ന് മേലേക്ക് മേലെ തള്ളാം.
ആ
നമുക്ക് അവിടെ എത്തിയിട്ട് വേണം.
പോരെ.
അമ്മേ കാറ്ററിയാതെ ടമ്പറായിപ്പോയി. വണ്ടി കുലുങ്ങ പോലെ മെല്ലെ. അവിടെ ഈ വഴിയുടെ എത്തുക. മേലത്തെ മേലത്തെ നമ്മൾ മേലെന്ന് വന്നില്ലേ, അതൊരു ഓടി വരുന്നേ.
അങ്ങ്.
എന്തൊരു സാധനം ഓടി വരുന്നുണ്ടായിരുന്നല്ലോ അവിടെ നിന്ന്. പുലിയാ. അപ്പോൾ ഓഫ് റോഡിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് ഒന്നാമത്തെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും.